Hi, good morning friends. ഞാനിന്നൊരു simple breakfast റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടുള്ള അടയാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. നമുക്ക് ഏത് കറിയുടെ കൂടെയോ പാലിൻ്റെ കൂടെയോ ഒക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫുൾ തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഹാഫാണ് നമ്മൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഞാനൊരു 2 കപ്പ് ഗോതമ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരമുറി നാളികേരമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ പാകം നോക്കിയിട്ട് നമ്മളിത് കുഴച്ചെടുക്കണം. അത്യാവശ്യം നല്ല വാട്ടറി ആയിട്ട് തന്നെ നമ്മളിത് കുഴച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് അട പരത്തിയെടുക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മൾ കുഴച്ച് നല്ല പരുവമായി വന്നിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു പാൻ അടപ്പത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഴയിലയിൽ വേണമെങ്കിൽ അത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു സിമ്പിൾ വേയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വാഴയില ഒന്നും യൂസ് ചെയ്യുന്നില്ല. നേരെ നമ്മൾ ഒരു പാൻ വെച്ചിട്ട്, അതായത് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പാനില്ലേ, അത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ കൈ വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചിട്ട് സൈഡൊക്കെ നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു സൈഡായി കിട്ടും. അതിന് ശേഷം നമുക്ക് അപ്പം തന്നെ നമുക്കിതൊന്ന് മറച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം മറിച്ചിടുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ഒടിഞ്ഞു പോയാനെ, വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. കണ്ടോ, ഈ സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നമുക്കിത് എല്ലാ കറികളുടെ ഒപ്പവും അതുപോലെ തന്നെ നാളികേരപ്പാൽ ഉപയോഗിച്ചും ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Bye bye.